സുരക്ഷയുടെ കാര്യത്തിൽ എന്നും ഒരു പിടി മുന്നിലാണ് UAEയും UAEയിലെ നഗരങ്ങളും. ഇപ്പോഴിതാ അബുദാബിയും ദുബായും ഷാർജയുമെല്ലാം ആ പട്ടികയിലെ ആദ്യ 10 സ്ഥാനങ്ങളിൽ വീണ്ടും വന്നിരിക്കുകയാണ്. നംബിയോ സുരക്ഷാ സൂചികയിൽ 2025 അബുദാബിയാണ് തുടർച്ചയായ ഒമ്പതാം വർഷവും ഒന്നാമതെത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നിലായി ദുബായ് മൂന്നാമതും ഷാർജ അഞ്ചാമതുമാണുള്ളത്. 88.4 പോയിന്റാണ് അബുദാബി പട്ടികയിൽ നേടിയത്. ഖത്തർ തലസ്ഥാന നഗരമായ ദോഹയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. 84.1 ദോഹയ്ക്ക് ലഭിച്ചത്. 83.8 പോയിന്റോടെ ദുബായ് മൂന്നാമതും 83.8 പോയിന്റോടെ തായ്വാനിലെ തായ്പേയി പട്ടികയിൽ നാലാമതുമെത്തി. അഞ്ചാമതെത്തിയ ഷാർജയ്ക്കും 83.8 പോയിന്റാണുള്ളത്. ബഹ്റൈൻ നഗരമായ മനാമയാണ് ആറാമത്. ഒമാനിലെ മസ്കത്ത് ഏഴാം സ്ഥാനത്തുമാണുള്ളത്. അക്രമം, പിടിച്ചുപറി, വസ്തുവകകൾ നശിപ്പിക്കൽ, ശാരീരികാതിക്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ കുറവോ അഭാവമോ വിലയിരുത്തിയാണ് നംബിയോയുടെ സുരക്ഷാ സൂചിക തയ്യാറാക്കിയിട്ടുള്ളത്. 0 മുതൽ 100 വരെയാണ് ഓരോന്നിനും മാർക്ക് നൽകുക.